മലയാളി മനസ്സുകളുടെ വിവാഹ സങ്കല്പത്തെ ഒട്ടാകെ മാറ്റിമറിച്ച ദമ്പതികളാണ് T T family. T T ഫാമിലിയിലെ ഷെഫിയെയും ഷെമിയെയും അറിയാത്തവരായി ആരുമില്ല. കാരണം അത്രയും വിവാദങ്ങളായിരുന്നു ഇരുവരുടെയും വിവാഹ സമയത്ത് ഉണ്ടായിരുന്നത്. കാരണം ഭർത്താവായ ഷെഫിയേക്കാൾ പതിനഞ്ച് വയസ്സോളം മൂത്തതാണ് ഷെമി എന്ന ഭാര്യ. ഇരുവരും ഒന്നിച്ചുള്ള ദാമ്പത്യ ജീവിതത്തിൽ ഇരുവർക്കും കുഴപ്പങ്ങളൊന്നുമില്ല എങ്കിൽ കൂടെയും നിരവധി വിമർശനങ്ങളാണ് ഈ വിവാഹം കഴിച്ചതോടുകൂടി സമൂഹത്തിൽ നിന്നും സമൂഹ മാധ്യമങ്ങളിൽ നിന്നും ഇരുവരെയും തേടിയെത്തിയത്. ഷെമിയുടേത് ആദ്യ വിവാഹമായിരുന്നില്ല, രണ്ടാമത്തെ വിവാഹമായിരുന്നു. ആദ്യ വിവാഹത്തിൽ രണ്ട് പെൺമക്കളുണ്ട്. ഷെഫിയുമായുള്ള വിവാഹത്തിലും ഒരു പെൺകുഞ്ഞ് തന്നെയാണുള്ളത്. ഇപ്പോൾ ഷെമി രണ്ടാമതും പ്രഗ്നന്റ് ആയിരുന്നു. വളരെയധികം സങ്കടത്തോടു കൂടി ഷെഫി അല്പസമയങ്ങൾക്ക് മുൻപ് പോസ്റ്റ് ചെയ്ത ഒരു ഇൻസ്റ്റഗ്രാം സ്റ്റോറിയാണ് ഇതിനോടകം വൈറലായി മാറുന്നത്. ഇന്നാലില്ല ഷെമി പ്രസവിച്ചു, കുട്ടി അപ്പോൾ തന്നെ മരിച്ചു, ഞങ്ങൾക്ക് വേണ്ടി എല്ലാവരും ദുആ ചെയ്യണമെന്ന പോസ്റ്റായിരുന്നു അല്പസമയങ്ങൾക്ക് മുൻപ് ഷെഫി തന്റെ ഇൻസ്റ്റഗ്രാമിൽ ഇട്ടത്. വളരെയധികം സങ്കടകരമായ വാർത്തയാണത്. ഷെമിയുടെ പ്രായം കണക്കിലെടുത്തുകൊണ്ട് തന്നെ ഇനിയൊരു കുഞ്ഞ് എന്നത് അവരുടെ സ്വപ്നം മാത്രമായിരിക്കുമെന്ന പേടിയിലാണ് ഇരുവരുടെയും ആരാധകരൊന്നടങ്കം.